എന്നാ ചങ്ങായിമാരെ കണ്ടോളിമാണെങ്കിൽ കർണാടകയിലെ ചെക്കിംഗ് ആണ്. ഇന്നെ നിങ്ങൾ നോക്കണ്ട കേട്ടോ, ആളെ നോക്കണ്ട, കോള് നോക്കിക്കോളി. ആ ഇത് കാരണം പല ലെവലിലാണ് എടുക്കുന്നത്, പല ലെവലും നമ്മൾ എടുക്കും. പകുതി പോലീസുകാർക്കും പകുതി സർക്കാരിനും. ഇവിടുത്തെ പരിപാടി അതാണ്. എങ്ങനെയുണ്ട്? നമ്മളവിടെ പിന്നെ ഫുള്ള് സർക്കാർ മാന്താണ്, ഇവിടെ പിന്നെ പകുതി വല്ലാത്ത പുടിച്ചേറിയായി പോയി. ഏതായാലും കേക്കണമെങ്കിൽ വല്ലാത്ത ജാതി. വണ്ടി വരും, വണ്ടി വരും. ഇതേ കർണാടക കർണാടക പോലീസേ ചെക്കിങ് നടത്തുകയാണ്. നമ്മളെ അൽ മിറർ വൽ കേരള എന്ന് പറഞ്ഞില്ലേ, അൽ മിറർ വൽ പാണ്ടിക്കാടാണ്. അൽ മിറർ വൽ പാണ്ടിക്കാട് എന്ന് പറയാൻ കാരണം തരങ്ങള് ഇതെങ്ങനെ നോക്കി നിങ്ങള് നിങ്ങളെ കളിച്ചത് ഈ കൂടെ കാണുന്ന നോക്കണേ, കണ്ണാടിയാണ് നിങ്ങളെ കളിച്ചണ കളിയല്ലത് കേട്ടോ. കണ്ണാടി നമ്മളെ നമ്മളെ മനസ്സ് പോലെയാണ് നമ്മളെ കണ്ണാടി. നമ്മളെ മനസ്സിലൊന്നും നിൽക്കൂല എന്ന മാതിരി നമ്മളെ കണ്ണാടിയിൽ ഒന്നും കാണാതിരിക്കില്ല, ഒക്കെ കാണും. കണ്ടങ്ങള് അവിടെ ഇങ്ങനെ പകുതി പോലീസുകാർക്കും പകുതി പകുതി സർക്കാരിനും. ഇത് കർണാടക കേട്ടോ, പകുതി സർക്കാർ കണ്ടോ. പുറത്ത് കൂടി പുറത്ത് കൂടി വേറെ വാങ്ങണ്, അതാ വണ്ടി വിട്ട് അപ്പുറത്ത് കൂടി വേറെ കൊണ്ടുപോണ്. കുറച്ച് നൂറെണ്ണം പിടിച്ചു കഴിഞ്ഞാല്, പത്ത് വണ്ടീനെ പിടിച്ചു കഴിഞ്ഞാല് അഞ്ച് വണ്ടി പിന്നെ അഞ്ച് വണ്ടി പോലീസുകാർക്ക്, അഞ്ച് വണ്ടി സർക്കാരിന്. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. നിങ്ങളെ വിചാരിച്ച മാതിരിയല്ല. അവിടെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ചോറ്, അൽ ചോറ് മനസ്സിലായോ? രാത്രിക്കുള്ള ചോറാണ്, അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇവിടെ അതല്ലല്ലോ, ചോറല്ലല്ലോ പ്രശ്നം, കൊലച്ചോറാണല്ലോ തിന്നണേ. അത് കേക്കണേക്ക് ആണ്. ഇത് വേറെ സിസ്റ്റമാണ്. ഇങ്ങനെ പല സിസ്റ്റത്തിലാണ്. മുട്ടാണിമ വരെ ക്യാമറ വെക്കും നമ്മള്. നിങ്ങൾക്കല്ലേ കേക്കണ്ടേ? ആണ് കണ്ടമാനം ആളുകള് ഒക്കെ അപ്പുറത്ത് കൂടി വന്നിട്ട് കായ എടുത്താണ്ട് പോവുക. ഇത് നേരിട്ട് അവിടെ ഇച്ചിരി സമയമില്ലാത്തതുകൊണ്ട് ഒന്നാമത്. അതേ നമ്മളടുത്ത് ഇതിലും വലിയ മിററായ ക്യാമറ ഒക്കെ ഉണ്ട്. എന്താ പറയാ, ഈ ചോറ് ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങളിത് കാണിച്ചു തരാന്ന് കരുതിയാണ്, അതുകൊണ്ട് പറഞ്ഞാണ്. ഏഹ് സകല വണ്ടീനെ തടുത്തു നിർത്തും. എന്നിട്ട് ഒരു കാണില്ല, ഞാൻ കാണില്ല. ഏഹ് അതവിടൊക്കെ അതൊക്കെ അതൊക്കെ നിർത്തിയിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം, ഇനി വേറെ ഒന്നുണ്ട്. ആ അത് വേറെ രസം കാണിച്ചു തരാം.
ആ ആ ഇതവിടെ വണ്ടി പോലെ ഇങ്ങോട്ടാ തിരിഞ്ഞ്. ഇതാ അതൊക്കെ നിർത്തിയിട്ട് കേട്ടോ. ഇതൊക്കെ നൂറ് ഇരുന്നൂറും കൊടുത്താണ്ട് അങ്ങനെ ഇതൊക്കെ വരി വരിയായിട്ട് ഒട്ടകങ്ങൾ വരി വരി വരിയായി കരക്കെത്തും. അപ്പോ അൽ മിററു അൽ പാണ്ടിക്കാട് എന്നാ കേൾക്കണമെങ്കിൽ. അപ്പൊ നമ്മളെ നിർത്തിയൊക്കെ നമ്മളെ വരെ വളരെ ക്ലിയർ ആയിട്ടാണ് നമ്മളെ ചെക്കിങ്. നമ്മളെ ചെക്കിങ് അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടുത്തെ കഥ. കർണാടകയിൽ വലിയ ഇതൊന്നുമില്ല. അൽ മാണിക്കക്കല്ലും അൽ പൂക്കലൊന്നല്ല. ജനങ്ങളെ പരമാവധി എത്ര കണ്ട് ഉപദ്രവിക്കാൻ പറ്റും അത്ര കണ്ട് ഉപദ്രവിക്കുന്നുണ്ട്. ആ അത് പറയാതെ ഇരിക്കാൻ നമുക്ക് കോലല്ല, കണ്ണും കാണില്ല ഇപ്പൊ എന്താ സംഭവം. അപ്പോ ആ പ്രത്യേകിച്ചിട്ട് അല്ല, കർണാടകയിൽ വേറൊരു വിഷയമുണ്ട് കേട്ടോ. ഒരു വണ്ടിക്ക് ഒരു പേപ്പറും ക്ലിയർ ഉണ്ടാവില്ല, ഏതെങ്കിലും ഒന്നുണ്ടാവും. നമ്മളവിടെ ക്ലിയർ ഉണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മളെ മനസ്സ് പോലെ തന്നെ ക്ലിയർ ആക്കട്ടെ കണ്ണാടി. കേൾക്കണമെങ്കിൽ ഇപ്പൊ എന്താ നിങ്ങള് സകല ആൾക്കാരും ചെക്ക് ചെയ്താണ്ട് എന്തെങ്കിലും ഒരു പേപ്പർ ഉണ്ടാവില്ല. ഇനി പേപ്പർ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ഞാൻ നേരത്തെ അവിടെ ഒരു അപ്പോഴാണ് എനിക്ക് ഈ ബുദ്ധി ഉദിച്ചത്. കുക്കർ ഭയങ്കര ഊത്ത് ഊതുണ്ട്. എടാ മതിയടാ മതിയടാ, ഇനി ഊതണ്ട. ഔ അമ്മോ. അപ്പോ കുക്കർ വല്ലാതെ കൂക്കുണ്ട്. ഇതിപ്പോ എന്താ നിങ്ങള് ഇവിടെ അയ്യോ ചേച്ചിയെ പെട്ട് സാർ, ഇവർക്ക് ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, പെണ്ണുങ്ങൾ പോയി കുടുങ്ങി. കുടുങ്ങിയാ അയ്യേട്ടിയാ ഉം ചൊറുക്കുള്ള പെണ്ണുങ്ങളെ കജ്ജട്ടില്ല, അങ്ങനെ കുഴപ്പമുണ്ടല്ലേ. ആ പെണ്ണുങ്ങളായാലും രസമുണ്ട് ചുരുക്കി പറഞ്ഞാല്. അമ്മേ ഏ എന്താണ് വണ്ടി പിടിച്ചോ? ഏ ഇതിലില്ല എന്നാച്ച് വണ്ടി പിടിച്ചിരിച്ചാ? വണ്ടി പിടിച്ചിരിച്ചാണ് കേക്കണേ. വണ്ടി പിടിച്ചിരിച്ചാ? ಎನ್ನ ಎಲ್ಲಿಗೆ ಗಾಡಿ? ಏನ್ ಗಾಡಿ ಸಿಕ್ಕಿದಾ? ಪಕಡೇಗ? ಆ രണ്ട് ഗാഡി പിടിച്ച് സാധു ഷൂട്ട് ಮಾಡ್ತಾರೆ. ಏ ನೋಡು ಏಪಾ ಅಬೇ വണ്ടി കഴിച്ചില്ലേ? ഓൻ രക്ഷപ്പെട്ട്. വണ്ടി പിടിച്ചപ്പോ ഒരുത്തൻ രക്ഷപ്പെട്ട്, മറ്റവിടെ വണ്ടി വണ്ടി പിടിച്ചിക്കണുണ്ട്. ആരാ രക്ഷപ്പെട്ട്? ഓൻ രക്ഷപ്പെട്ട്. ചെറുക്കം ഒരാള് രക്ഷപ്പെട്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് വല്ലാത്ത ആരാണ് കമന്റ് ഇട്ടിക്കണേ? മീൻ പൊരിക്കുന്നുണ്ടോ? ഒരു ശബ്ദം കേട്ടല്ലോ. മീൻ പൊരിച്ചല്ല, അത് ചോറ്. അല്ല, ചോറ് ചോറ് അടുപ്പത്തുണ്ട്. ഞാൻ അപ്പോഴാണ് പിന്നെ ചോറ് മേടിച്ചു കൊടുത്തത്. ചോറ് മേടിച്ചു. ഞാനേ ഇങ്ങനെ ഇവരെ ഇവിടുത്തെ ഇവിടെ നടക്കുന്ന പരിപാടി എന്താ നിങ്ങള്? നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ കേരളത്തിലെ പിന്നെ കർണാടകയിൽ സംസാരിക്കാൻ പറ്റിയ കോൺഗ്രസിന്റെ പ്രവർത്തകരോടും കോൺഗ്രസിന്റെ നേതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളത് എന്താ നിങ്ങള്? നിങ്ങൾ നോക്കണ്ട കേട്ടോ, നിങ്ങൾ നോക്കണ്ട. ക്ലിയർ ഇല്ലെങ്കിലും ഒന്ന് പറയണേ. ക്ലിയർ ഇല്ലെങ്കിൽ മൈക്ക് വെക്കാനാണ്. ഒരു മിനിറ്റ് മൈക്ക് വെച്ചേ. എനിക്ക് എന്താ നിങ്ങളോട് പറയാനുള്ളവരോ, ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവിടുത്തെ ആർ ടി ഒ. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഒരു വട്ടം ഒന്നി ഒന്നും കൂടി വിട്ടു, ഒരു ഒരു വട്ടം കൂടി നമ്മൾ വിടും. ഏഹ് അടുത്ത പ്രാവശ്യം കൂടി നമ്മൾ വിടുന്നുണ്ട്. അതല്ലാതെ ഇനി ഇതെവിടെയാണ് ഇതിന്റെ ഓട്ടോയുടെ തപ്പി വെക്കണം. ഇനി ഒരു വട്ടം സൗണ്ട് സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? ക്ലീനർ ക്ലീനർ ഇതാണ്. ക്ലിയർ കുറവാണ്. ഗ്ലാസിന്റെ ഉള്ളിൽ കൂടിയാണ് ക്ലിയർ. അത്രത്തിന് ക്ലിയർ ഉണ്ടാവും. ശരി, ക്ലിയർ കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെ ഇപ്പൊ ക്ലിയർ ഉണ്ടാവുന്നത്? കണ്ടങ്ങള് ഗ്ലാസ് ആണതേ, കണ്ടോ? ഗ്ലാസ് കൂടിയാണ് ഈ കാണുന്നതേ, മനസ്സിലായേ? കണ്ടോ? സൈഡ് മിറർ കൂടിയാണ്, അത്രയും സൂം ചെയ്തിട്ടാണ്. അത് ശരി, നല്ല കഥയായി. ഇവിടെ നടക്കുന്ന സംഭവം എന്താ പറയാ പ്രിയപ്പെട്ടവരെ, പേപ്പർ ഒന്നും ക്ലിയർ ഇല്ലാത്ത ഒരൊറ്റ വണ്ടിയും കർണാടകയ്ക്ക് വരണ്ട. ഓൽക്ക് പേപ്പർ അല്ല പ്രശ്നം, ഓൽക്ക് എന്താ പേര് നോക്കും ചില ആളുകൾ. കഴിഞ്ഞ ആഴ്ചപ്പോ ഞാനിങ്ങനെ മാണ്ഡ്യയിലേക്ക് പോണ സമയത്ത് എല്ലാ വണ്ടിക്കാരും ഊതിക്കുന്നുണ്ട്. അപ്പൊ ഊതിച്ച് ഊതിച്ച് മടുത്തുക്കണ്. എന്നോട് ചോദിച്ച് എന്താ പേര് വെച്ച്, ഞാൻ നേരെ എന്റെ ഗ്ലാസിന്റെ സൈഡിൽ എഴുതിക്കണ് എന്റെ പേര്, പേരും നമ്പറൊക്കെ എഴുതിക്കണ് എന്റെ ഗ്ലാസിന്റെ സൈഡിൽ. ഞാൻ ഇങ്ങോട്ട് ചൂണ്ടിക്കാണിച്ച്, ഇയാള് യൂട്യൂബ് ചാനലിന്റെ പിന്നെ ഫേസ്ബുക്കിന്റെ പിന്നെ ഫേസ്ബുക്ക് ചാനലിന്റെ യൂട്യൂബ് ചാനലിന്റെ ഇത് കണ്ടപ്പോഴും പോട്ടെ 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 പിന്നെ എന്നെ ഊതും വേണ്ട. നമ്മളെ ഊതിച്ചിട്ട് കിട്ടാനൊന്നുമില്ല. ഏഹ് നമ്മളെ ഊതിച്ചിട്ട് എന്ത് തേങ്ങ കിട്ടാനാ? ഒരു തേങ്ങയും കിട്ടൂല നമ്മളൊന്ന് ഊതിച്ചിട്ട്. ഏഹ് ആ ഊതിക്കണ ആ പേരൊക്കെ നോക്കിയാണ്ട് പിന്നെ ഊതുന്നുണ്ട്. അതായിക്കോട്ടെ, അത് നല്ല കാര്യമാണ്. ഇനിയിപ്പോ ഞാൻ ഇവരോട് പറയാനുള്ള എന്താ അറിയോ, പേരൊന്നും നോക്കിയിട്ട് ഊതിക്കരുത്. ഏഹ് അമ്മത് പോക്കര്, ഏഹ് ഇപ്പൊ ചില ചില ആൾക്കാരുടെ പേര് ബലാലി അല്ല സോറി ചില ആൾക്കാരുടെ പേര് ബിലാലി എന്നേക്കാരം, പക്ഷെ ഓൻ മുത്തം ബലാലേക്കാരം. ഷൂട്ടിങ് ഷൂട്ടിങ് മറ്റേ വണ്ടിക്കാർ കഴിച്ചിലായി. ചില വണ്ടിക്കാരെ ചില ഡ്രൈവർമാരെ പേരെ, ഞാൻ ഡ്രൈവർമാരെ കുറ്റം പറയല്ല കേട്ടോ, വണ്ടി ഓടിച്ചോണ്ട് വെള്ളം അടിച്ചാണ്ട് ആൽക്കഹോൾ ഉപയോഗിച്ചാണ്ട് വണ്ടി ഓടിക്കരുത്. അതാരാ നിങ്ങൾ സൈഡാക്കുമ്പോ വണ്ടി സൈഡാക്കുമ്പോ വെള്ളം അടിക്കുക എന്താ വെച്ചാ കാട്ടിക്കൂടി. വണ്ടി ഓടിക്കുമ്പോ ഒരു കാരണവശാലും നമ്മളത് ചെയ്യാൻ പാടില്ല.
അപ്പോ ചില ആൾക്കാരുടെ പേര് ബിലാലിന ബിലാലിന്നേക്കാരം, പക്ഷെ ഓന്റെ പേര് ശരിക്കും ബലാലി എന്ന് പറഞ്ഞത് അമ്മാരി മുത്ത ഇബിലീസക്കാരൻ. അപ്പോ അന്ന മാരിയാക്കാരം. അതേമാതിരി ഇദിരീസ് എന്നാക്കാരം പേര്, ഇദിരീസ് ഇദിരീസ്. പക്ഷെ ഓന്റെ പേര് ശരിക്കും ഇരുന്ന ഇബിലീസിന്റെ പരിപാടിയൊക്കെ ഓന്റെ കയ്യിലുണ്ടാകുക, ഇബിലീസ്. ഏഹ് എന്ന മാതിരിയാണ് ഇപ്പൊ. അപ്പോ ആണോ വണ്ടിയൊക്കെ കംപ്ലീറ്റ് അവിടെ കഴിഞ്ഞോ? കഴിഞ്ഞോ? ആ കഴിഞ്ഞു. ആ പൊന്നാര സുഹൃത്തുക്കളെ കഴിഞ്ഞു പരിപാടി കഴിഞ്ഞ് ഓലെ പിരിവ് കഴിഞ്ഞിട്ടോ, പിരിവ് കഴിഞ്ഞ് എല്ലാ വണ്ടികളും ഓല് പോയി തിരക്കായി. ആ ഓക്കെ ഓക്കെ, അത് നല്ല കാര്യമാണ്, അതൊരു നല്ലൊരു ഇതാണത്. ഏത് അപ്പോ ആ പരിപാടി കഴിഞ്ഞു. എന്നാ കേക്കണമെങ്കിൽ ഇതെന്താന്ന് വെച്ചറിയാം, എന്ത് കട്ടക്കാലാണിത് വണ്ടി പറ്റി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു പറയണേ, ഓഫാക്കണേ. ഞാനത് കണ്ടപ്പോഴേ ഒരു ഇതിങ്ങനെ കണ്ടപ്പോ പെട്ടെന്നേ ഇതാ പെട്ടെന്നൊരു ഇതിങ്ങനെ കണ്ടപ്പോ ഞാനിങ്ങനെ യാദർശികമായിട്ട് കണ്ടപ്പോഴേ സംഭവം എന്താ നിങ്ങൾ ഇവിടെ എന്ത് പേപ്പർ ഉണ്ടായിട്ടും കാര്യമില്ല, പണം താ മുഖ്യം. ഉം, അതാണ്. ഇവിടെ എന്ത് പേപ്പർ ഉണ്ടായിട്ടും കാര്യമില്ല. കർണാടക ആര് ഭരിച്ചിട്ടും കാര്യമില്ലെന്ന് വെച്ച് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ തന്നെ നടക്കുള്ളൂ. ഏ അപ്പോ ചില ആളുകളുണ്ട് കേട്ടോ, നല്ല സ്വഭാവം ഉണ്ട്, ഇപ്പൊ അതുമില്ല ഇല്ല ഇല്ലാത്ത പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ പകുതി സർക്കാരും ഇവിടെ വേറെ ഗുണമുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ പത്തോ ഇരുന്നൂറോ കൊടുത്താണ്ട് കഴിച്ചിലാകാം. ആ ലീഗലായിട്ടൊന്നല്ലേ കാര്യം സംഭവം. അത് ഒരു വാസി പിടിച്ചാൽ പിന്നെ കൊടുക്കല്ലാതെ നിർത്തില്ലല്ലോ. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് കൊടുക്കണം, ഇവിടെ അമ്പത് കൊടുത്താൽ കഴിച്ചിലാവും, അല്ലെങ്കിൽ നൂറ് ഉറുപ്പ്യ കൊടുത്താൽ കഴിച്ചിലാവും. ഇതാണ് കോലം. ശരി എന്നാ നിർത്തല്ലേ. ചോറിഞ്ഞ് ദീപക്കുള്ള പരിപാടി. ചോറ് ചെയ്യുമ്പോട്ട് ചോറൊക്കെ റെഡി ആയിക്കണേ. ഇപ്പൊ അതിന്റെ അടിയിൽ കൂടി നമ്മൾ ഷൂട്ടിങ് നടക്കുകയായിരുന്നല്ലോ. ഏഹ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിങ് നടക്കുമ്പോ പിന്നെ നമ്മള് അയിമക്കാണല്ലോ മെയിനായിട്ട്. അപ്പൊ ഓക്കെ, വീണ്ടും നമ്മൾ ചെക്കിങ്ങിന് ഇറങ്ങും. നിങ്ങളാ വിചാരിച്ച മാതിരിയല്ല. പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം. പിന്നെ എന്താണ് ആ ചങ്ങാന്റെ പേര്? എത്താന്റെ പേര്? ഒരു ആസിഫ് അലിന്റെ എന്തൊരു പ്രശ്നമുള്ള അതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഓക്കെ, ശരി എന്നാ. ഓക്കെ, നന്ദി, നമസ്കാരം.